ഹലോ ഗൈസ്, നമ്മളിന്നൊരു കുഞ്ഞി ബിരിയാണി വെക്കാണ്. നമ്മളെ മോൻ ഇന്ന് മോളെ വിളിക്കാൻ വരുന്നുണ്ട്. ഇന്ന് പോവില്ല, രണ്ട് ദിവസം ഇരുന്നിട്ട് പോവുള്ളൂ. പായസം. നമ്മളെ ബിരിയാണി അങ്ങനെ റെഡിയായി. നെയ്യ് പാത്രമൊക്കെ കാലിയായി. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണി ഒന്ന് നമ്മൾ ദമ്മിട്ടാലോ. നമ്മളെ ദമ്മ് ഇങ്ങനെയാണ്, ദമ്മ് ഇങ്ങനെ ഇടാം. റെഡി. എന്നിട്ട് ഇത് വെച്ച് ഇനി നമ്മൾ ചിക്കൻ പൊരിക്കുന്നു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാ ഗൈസ്.
Excuse me.
ട്രാഫിക്കിൻ്റെ പറുദീസയാണ്,
മാറി മാറി ഞങ്ങൾ വേറെ വേറെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറ.
ഞങ്ങൾ വേറെ വേറെ ഫോണിൽ നിന്ന് വേറെ വേറെ ബാങ്കിൽ നിന്ന് ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. സെയിം തന്നെയായിരുന്നു.
ഭയങ്കര ട്രാഫിക്, ഒരു രക്ഷയില്ല.
ഈ ലോറിയാണ് സീനാക്കിയത് സംശയം.
ഒരു വലിയൊരു ലോറി ഇവിടെ ബ്ലോക്കാക്കി,
ഇത്ര നേരമായിട്ട് ഓപ്പോസിറ്റിലേക്ക് ഒരു വണ്ടി പോലും പോയിട്ടില്ല.
അനങ്ങാൻ പറ്റണില്ല. അതാ രണ്ട് ലോറികൾ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അര മണിക്കൂറായി നമ്മളവിടെ ഇരിക്കുന്നത്.
ഞങ്ങളിവിടെ നിന്റെ മീൻചന്തയിൽ ബ്ലോക്കിൽ പെട്ടിട്ട് അരമണിക്കൂറായി. ഇതാണ് ഡെവലപ്ഡ് കൺട്രി.
ആ അവൻ്റെ അടുത്ത് പറഞ്ഞു, അവൻ്റെ അടുത്ത് പറഞ്ഞു, അവള് അവൾ വീട്ടിൽ പോയിക്കോളാം, അത്രയൊക്കെ ഉണ്ടാക്കി.
ഹൈലൈറ്റ് ഹൈലൈറ്റ് മാളില്
ഞാൻ
ട്രോളിയിലിട്ട് കൊണ്ടുപോവാല്ലേ മോനെ?
ആ ട്രോളിയിലെടുത്തു. ഇത് വെച്ചാ ഇതൊന്ന് കെട്ടിക്കോ, കെട്ടി കെട്ട് നമ്മൾ വീട്.
മോന് ടീഷർട്ട് വാങ്ങാൻ വന്നതാണ്. മാക്സൊക്കെ അടച്ചു. പത്തേ പത്തായി. ഹലോ ഗൈസ്, പത്തേ നാൽപ്പത്തഞ്ചായിട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഉണ്ണിയേട്ടനോട് ചോദിച്ചിട്ട് നിങ്ങൾ ഇന്ന് വരുമോന്ന്. അതുപോലെ ഈ മക്കളെല്ലാതും കാറിൽ കൊണ്ടുപോയേക്കാൻ പോയിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കണം, എന്നിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ. ഇന്ന് ഈ ബെഞ്ചിലിരുത്തിയതാണ്, ഞാനിപ്പോൾ കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഞാനിത് അവിടെ ബെഞ്ചിലിരുത്തിക്കാണ്. പിന്നെ വീഡിയോ ഓണാക്കാണ്ട് ഞാൻ കുറേ സംസാരിച്ച് വെറുതെ പോയി. എൻ്റെ മക്കളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. പിന്നെ ഫുഡൊക്കെ കഴിക്കാണ്ട് ഉണ്ണിയേട്ടൻ ചോദിച്ച് പിന്നെ ഇന്ന് വരുമോന്ന് ചോദിച്ചത്. ഞങ്ങൾ നൈറ്റിലാണ് ഇറങ്ങിയത്. നൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിക്കാവാനായിട്ടുണ്ട്. പിന്നെ കുറേ ബ്ലോക്കിലൊക്കെ കുടുങ്ങി. ഇനി നാളെ ഞങ്ങൾ റിസോർട്ടിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഹാപ്പിനെസ്സിലാണ്, സന്തോഷമുണ്ട്, ഹാപ്പിയാണ്. പിന്നെ കുഞ്ഞുങ്ങൾ പോവാനായി. അടുത്ത വെള്ളിയാഴ്ച മക്കൾ പോവാണ്. അത് ഞാൻ കുറേ പറഞ്ഞു. ഞാനിപ്പോൾ സന്തോഷിക്കുന്നതിൻ്റെ ഡബിള് ഞാൻ സങ്കടപ്പെടും അവർ പോയാൽ. അപ്പോൾ കുറേ സാധനങ്ങൾ, മസാല സാധനങ്ങളൊക്കെ എടുത്തിട്ടോ, കുറേ നെയ്യ് അങ്ങനെ കണ്ടൊക്കെ അവിടെ നല്ല പൈസയാണ്. അപ്പം കുറച്ച് സാധനങ്ങൾ ഒരു പത്തായിരം ഉറുപ്പ്യൻ്റെ സാധനം ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ പാലക്കാട് നിന്ന് അവൻ്റെ അമ്മ കുറേ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യം മോളെ അമ്മ ചെയ്യട്ടെ എന്ന് പറഞ്ഞത്രേ. ഞാൻ ഞാൻ ഇവിടെ നിന്നൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മുളകും മല്ലിയൊക്കെ വറുത്ത് അവരെന്നെ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളിന്ന് ഫ്രീ ആണ്, നമ്മൾ ഫ്രീ ആണ്. മക്കളെന്നെ എല്ലാം വാങ്ങിച്ച് അങ്ങനെ ഇവിടെ എല്ലാം ക്ലോസ് ആട്ടോ. അവിടെ മാത്രമുണ്ട്. നമ്മുടെ പെരടി വേദന ഒന്നും മാറിയില്ല കേട്ടോ. നമ്മളിതവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോ മോള് തന്ന ചുരിദാർ, മേടിച്ചെന്ന ചുരിദാറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. നാളെ പോവാൻ പെട്ടെന്ന് ഇപ്പൊ വൈകുന്നേരമാണ് പറയണത്. അങ്ങനെയൊക്കെയാണ്. അപ്പൊ tata, bye bye, good night, sweet dreams, love you. ഉമ്മ. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അമ്മ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. എൻ്റെ കുട്ടികളിപ്പോൾ വരും, അവരെ വെയിറ്റിങ്ങിലാണ്. അപ്പം ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കാൻ വിചാരിച്ച് നമുക്ക് പിന്നെ ഇത് കിട്ടണം, എന്താണ് ഒരു സ്റ്റാൻഡ് കിട്ടണം. ഇനി ഇവിടെയൊക്കെ ക്ലോസ് ആയിപ്പോയി. അതാണ് ഞങ്ങൾ വന്ന സമയം ഞങ്ങൾ കുറച്ച് മസാല സാധനങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറച്ച് നേരം വൈകിപ്പോയി. ഓരോ കുഞ്ഞുങ്ങളതാ വന്നുകൊണ്ടേയിരിക്കും. Tata, love you.
എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ ബാക്കിലൂടെ വന്നു ഇതാ നടക്കുക. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടാ. നമ്മൾ ബ്രോസ്റ്റഡ് കഴിച്ചാലോ എന്ന് വിചാരിക്കാം കേട്ടോ. കുഞ്ഞുങ്ങളവിടെ നിൽക്കുന്നുണ്ട്.
എന്താടാ പിന്നെ
രണ്ടല്ലേ ഉള്ളൂ. മക്കൾ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്ത് അങ്ങനെ പോയിക്കുന്നു. എന്തിനൊക്കെയാന്നറിയില്ല. ഞാനിവിടെ ഇരിക്കുകയാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പത്ത് നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞിപ്പോൾ സമയം എത്രയായിന്നൊന്ന് നോക്കട്ടെ. അല്ല, പതിനൊന്ന് ഏഴായിട്ടോ. പപ്പ വിളിച്ചിട്ടുണ്ട്. പപ്പൻ്റെ ഫോൺ എടുത്തില്ല. ഉണ്ണേട്ടൻ വിളിച്ചിട്ടുണ്ട്. ഉണ്ണേട്ടനെ വിളിക്കുക. പോയിട്ട് വരുന്നുണ്ട്. ബ്രോസ്റ്റഡ് എടുക്കാൻ പോവാണ്. നമ്മളെ ബ്രോസ്റ്റഡൊക്കെ എത്തി. ബർഗറും ബ്രോസ്റ്റഡൊക്കെ.
ഞങ്ങളെ സ്പെഷ്യലാണ്.
അതിലെ പുഡിങ്.
ട്രൈ ചെയ്തൊക്കെ എന്തൊരു പേര് പറഞ്ഞു, നന്നായിട്ടുണ്ട്. ഓ മിനിറ്റ് പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ ഇത്ര അടുത്തോ?
നമ്മൾ തിരിച്ചു പോകുന്നു.
ഏ
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. അയ്യോ, വെല്ലം എടുക്കാവേ കേട്ടിലൂടെ അങ്ങോട്ട്.
അയ്യോ, നമ്മളിത് എവിടെ പേ ചെയ്യുക?
പുറത്തുകൂടെ പോകുമ്പോതാ എന്താ?
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
റെസീറ്റ് Receipt receipt.
ആ പുറത്താണ് പെയ്യാ. മുകളിൽ.